ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന്റെ മുക്കും മൂലയും തകർത്ത് തരിപ്പണമാക്കിയപ്പോഴും തങ്ങൾക്ക് യാതൊരുവിധ നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നതാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സേന പുറത്തുവിട്ട സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളിലും ഗാസയ്ക്ക് സമാനമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഷെഹബാസ് എയർബേസ് അതിന്റെ വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് വെടിനിർത്തൽ പാകിസ്ഥാൻ അപേക്ഷിച്ചു എന്നതൊരു ചോദ്യചിഹ്നമാണ്. പാകിസ്ഥാൻ വ്യോമതാവളത്തിന്റെ റഡാർ തലകൾ വെട്ടിമാറ്റിക്കൊണ്ട് ഇന്ത്യൻ മിസൈലുകൾ സംഹാര താണ്ഡവം ആടിയതാണ് ആ ചിത്രത്തിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഷെഹബാസ് എയർബേസ് ആകട്ടെ തകർന്നു കിടക്കുന്നത് ഗാസയ്ക്ക് സമാനമായി തന്നെയാണ്. ഒരു ഡസനിലധികം പുതിയ ദൃശ്യങ്ങളാണിപ്പോൾ ഇന്ത്യൻ സേന പുതുതായി തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് പറഞ്ഞത് തങ്ങളുടെ ഒരു വിമാനം പോലും തകർന്നിട്ടില്ല എന്നതായിരുന്നു. ഒരു പാകിസ്ഥാൻ വിമാനം പോലും ഇന്ത്യൻ സൈന്യം ആക്രമിക്കുമോ അല്ലെങ്കിൽ നശിപ്പിക്കുമോ ചെയ്തിട്ടില്ല എന്നതായിരുന്നു പറയുന്നത്. എന്നാൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കള്ളം പറയില്ല എന്നതാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ തന്നെ 6 വിമാനങ്ങൾ തകർന്നു എന്നതാണ് വ്യോമസേനാ മേധാവി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പറഞ്ഞത് അല്ലെങ്കിൽ അവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഈ ഒരു ആരോപണത്തെ അത് തെറ്റാണ് എന്നത് തെളിയിക്കുന്നതായിരുന്നു ഈ വീഡിയോകളും മറ്റ് തെളിവുകളും എല്ലാം തന്നെ. മാത്രമല്ല, ഇന്നും പാകിസ്ഥാന്റെ മുക്കിനും മൂലയ്ക്കും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു, എന്നാൽ അതൊന്നും ഉണ്ടായിട്ടേ ഇല്ല എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ വ്യോമസേന 5 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും ഒരു വലിയ വിമാനവും വെടിവെച്ചിട്ടതായി ആദ്യമായി തന്നെ പ്രഖ്യാപിച്ച എയർ മാർഷൽ AP Singh ആണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ എന്താണ് സംഭവിച്ചതെന്നും ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ബന്ധമുള്ള തീവ്രവാദികൾ 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതോടുകൂടി തന്നെ ആരംഭിച്ച ഹ്രസ്വവും എന്നാൽ വേഗതയുള്ളതുമായ സംഘർഷത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി വിവരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ചില പ്രദേശങ്ങളിലെ ലോയിറ്റർ യുദ്ധ ഉപകരണങ്ങൾ പോലും ഒരു റഡാർ ഇൻസ്റ്റലേഷനിൽ അത് വിജയകരമായി ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തിരുന്നു. ചിത്രം യഥാർത്ഥ ലക്ഷ്യ ചിഹ്നങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. മുൻപും ശേഷമുള്ള ചിത്രങ്ങൾ റഡാർ ഹെഡ് അത് വ്യക്തമായി കാണിക്കുന്നതാണ് ഈ നാശനഷ്ടങ്ങൾ. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ പ്രതികാരമായി തന്നെ ഇന്ത്യൻ സൈന്യം അതുപോലെ തന്നെ മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഇതിൽ ഇന്ത്യൻ സൈന്യം 5 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും ഒരു വലിയ വ്യോമ നിരീക്ഷണ വിമാനവും തകർത്തുവെന്നും ബംഗളൂരുവിൽ വെച്ച് ചീഫ് എയർ മാർഷലായ അമർപ്രീത് സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖ്വാജ ആസിഫ് മറ്റൊരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉപരിതല വ്യോമ ആക്രമണം എന്നതായിരുന്നു സിംഗ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ വ്യോമസേന ആസ്തികൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഒക്കെ തന്നെ കാര്യമായ നാശനഷ്ടം വരുത്താൻ സാധിച്ചു എന്നതാണ് വ്യോമസേനാ മേധാവി വ്യക്തമാക്കിയത്.
അതുപോലെ തന്നെ മറ്റിടങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ആക്രമിക്കപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കുറഞ്ഞത് ഒരു AEW&C വിമാനവും അതുപോലെ അറ്റകുറ്റപ്പണിയിലായിരുന്ന നിരവധി F-16 വിമാനങ്ങളും എല്ലാം തന്നെ തകർന്ന് തരിപ്പണമാകുകയും അതേപോലെ തന്നെ കാര്യമായി വളരെയധികം നാശനഷ്ടം സംഭവിക്കുകയും ഇതിന്റെ 2 കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾക്കും 6 റഡാറുകൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. 3 ദിവസത്തെ തീവ്രമായ പോരാട്ടത്തിൽ ഒന്നിലധികം വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെടുകയും അവയിൽ ചിലത് ഇതുവരെയും പ്രവർത്തനക്ഷമമായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടുകൂടി തന്നെ പാകിസ്ഥാൻ വെടിനിർത്തൽ തേടാൻ നിർബന്ധിതരായി എന്നതായിരുന്നു വ്യക്തമായതും. പാകിസ്ഥാൻ വിമാനങ്ങളെ അതിർത്തിയിൽ തടഞ്ഞു നിർത്തുന്നതിനും ദീർഘദൂര ഗ്ലൈഡ് ബോംബുകൾ വിന്യസിപ്പിക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നതിനും റഷ്യൻ നിർമ്മിത S-400 മിസൈലുകൾ വലിയ രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ മെയ് 7-ന് ലക്ഷ്യമിട്ട 9 ഭീകര വിക്ഷേപണ കേന്ദ്രങ്ങളും അതുപോലെ അതിനുശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ ഷെഹബാസ് എയർബേസ് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന, ഗാസയ്ക്ക് സമാനമായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ചിത്രങ്ങൾ പുറത്തുവിടുന്നതും. News desk Karma News.